ഇന്ന് മാർച്ച് 13-ാം തീയതി രാവിലെ തന്നെ ഞങ്ങൾ ഏറ്റു. ഇന്ന് ഇവിടുന്ന് ഞങ്ങൾ ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം വണ്ടിയിൽ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്തു. പിന്നെ പോയി വണ്ടി ചെക്കൊക്കെ ചെയ്തു, ടയറ്, കൂളൻറ്റ്, ബ്രേക്ക് ഓയിൽ. ഇനി ഞങ്ങൾ സാധനമെല്ലാം ലോഡ് ചെയ്ത ശേഷം ഇനി ബാക്കി പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞാനും മോനുമാണ് വണ്ടി ഓടിക്കുന്നത്. പോകുന്ന സ്ഥലങ്ങളുടെ കാര്യങ്ങളും വഴിയിൽ എന്തൊക്കെയാണ് കണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് ഞങ്ങൾ ഈ കൂടെ തന്നെ പറഞ്ഞു തരുകയും ചെയ്യാം. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി കൂടിയാണ് പോണത്. ഇപ്പോൾ സമയം 5 മണിയായി. ഞങ്ങൾ ദിൽഷാദ് ഗാർഡൻ ഡൽഹിയിൽ നിന്നും പുറപ്പെടുകയാണ്. എന്നാ വാ, പോകാം.
DELHI TO KERALA യാത്രയിൽ ഏകദേശം 2500 മുതൽ 2700 വരെ ദൂരമാണ് കേരളത്തിലേക്കുള്ളത്. ഇതിനായി ഏകദേശം 3-4 പകൽ യാത്ര വേണ്ടിവരും. 3-4 ദിവസത്തെ യാത്ര എന്ന് പറയുമ്പോഴേക്ക് 650 മുതൽ ഏകദേശം 750-800 വരെ കിലോമീറ്റർ ഓടിച്ചാൽ കിട്ടുന്നതാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇപ്പം നമ്മൾ ഡൽഹിയിലെ ഫിലിം സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഫിലിം സിറ്റി കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ നോയിഡ NH 44-ലേക്ക് കയറുന്നത്. ഇപ്പം ഫിലിം സിറ്റിയാണ്, വാർത്താവിനിമയ എല്ലാ പരിപാടികളും ഇവിടെയാണ് നടക്കുന്നത്.
യാത്രയിൽ മണിക്കൂറിൻ്റെ കണക്ക് പറഞ്ഞാൽ 45 മണിക്കൂറെങ്കിലും വേണ്ടി വരും തുടർച്ചയായി നമ്മൾ ഓടിക്കുകയാണെങ്കിൽ. ഇതാ നമ്മൾ ആദ്യത്തെ ടോൾ എത്തി. ഇവിടെ 125 രൂപയാണ് ചാർജ്. എക്സ്പ്രസ് വേ ഹൈവേയിലൂടെ പോകുമ്പോൾ ഫാസ്ടാഗ് നിർബന്ധമാണ് എല്ലാ ടോൾ ബൂത്തുകളിലും. പഴയ ഫാസ്ടാഗ് ഉള്ളവർ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അത് ആക്റ്റീവാണോ എന്ന് ചെക്ക് ചെയ്ത് KYC ചെയ്യാൻ ഒരിക്കലും മറക്കാതിരിക്കുക. കൂടാതെ ആദ്യം തന്നെ 4500 രൂപയുടെയെങ്കിലും റീചാർജ് ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് പോകുമ്പോൾ ഏകദേശം 40 മുതൽ 45 വരെ ടോൾ ബൂത്തുകൾ വരുന്നതാണ്. ഇത് 55 രൂപ മുതൽ 180 രൂപ വരെ ടോളുകളുണ്ട്.
അടുത്ത ടോൾ പ്ലാസ എത്തിയിരിക്കുകയാണ്, രണ്ടാമത്തെയാണ്.
160 രൂപയാണ് ചാർജ്. ഫാമിലിയായി പോകുമ്പോൾ വാഷ്റൂം യൂസിനായി ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ പെട്രോൾ പമ്പുകളാണ്. വൃത്തിയുടെ കാര്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ അത്ര ക്ലീൻ ആയിരിക്കുകയില്ല, എങ്കിലും സൗത്ത് സൈഡിൽ ആണ് ഏറ്റവും നന്നായിരിക്കുന്നത്. ആഹാരത്തിനായും മറ്റും ഫ്രൂട്ട്സും വെള്ളവും കൂടെ വാങ്ങി വെക്കുന്നത് ഒരുപാട് നന്നായിരിക്കും. കൂടാതെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ടീ, ഡിന്നറിനായി നല്ല ഡാബകളോ റെസ്റ്റോറൻറ്റോ തിരഞ്ഞെടുക്കുക.
മൂന്നാമത്തെ ടോളായി. ഇപ്പോൾ ആഗ്ര എത്തി 205 കിലോമീറ്ററായി. മൂന്നാമത്തെ ടോളാണ് ഇത്. 145 രൂപയാണ് ചാർജ്. നാലാമത്തെ ടോൾ പ്ലാസ. ഇപ്പോൾ ആഗ്ര ക്രോസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആഗ്ര ലക്നൗ എക്സ്പ്രസ് വേ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗ്ര എക്സ്പ്രസ് വേ പുറകിൽ തീർന്നിരിക്കുകയാണ്. അവിടുന്ന് നമ്മളൊരു ഇടവഴി പോലെയുള്ള വഴിയിൽ, ഗാവ് ടൈപ്പിലുള്ള, അതായത് വില്ലേജ് ടൈപ്പിലുള്ള ഇടവഴി കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ ഒരു 2 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എക്സ്പ്രസ് വേയിലേക്ക് കയറും. പിന്നെ ഗ്വാളിയർ ആവും. നമ്മൾ ഭയങ്കര ഗുഡ്സ് വഴി കൂടി വന്നിട്ട് ഒരു 5-7 കിലോമീറ്ററോളം വന്ന ശേഷമാണ് പിന്നെ നമ്മൾ ഇതുപോലെ ഒരു, ഇത് വലിയ നാഷണൽ ഹൈവേ അല്ല, അല്ലാത്ത ഒരു ഹൈവേയിലേക്ക് കയറിയത്. ഇനി 1 കിലോമീറ്റർ ഏതാണ്ട് പോകണമെന്ന് തോന്നുന്നു. മെയിനായിട്ടുള്ള NH 44 അല്ലേടാ, NH 44-ലേക്ക് കയറാനായിട്ട്. അത് കഴിഞ്ഞേ ഉള്ളു NH 44 കയറിയിട്ട് ഗ്വാളിയറിന് പിന്നെയുള്ളു. ഇതിപ്പോൾ ധോൽപൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബോർഡ് കാണാം, ധോൽപൂർ 30 കിലോമീറ്റർ, മൊറേണ 56 കിലോമീറ്റർ. അടുത്ത ടോൾ പ്ലാസ എത്തി. ഇവിടെ മുഴുവൻ വഴി മുഴുവൻ ട്രക്ക് മാത്രമേ ഉള്ളൂ. കാറ് 95 രൂപയാണ്. ഗ്വാളിയർ 86 കിലോമീറ്റർ ഉണ്ട്. ഇതിപ്പോ നമ്മൾ പോകുന്നത് മുംബൈ ആഗ്ര നാഷണൽ ഹൈവേ ആണ്. ഇനി ഏകദേശം 75 കിലോമീറ്റർ കഴിഞ്ഞ ശേഷമേ ഉള്ളൂ NH 44 കയറത്തുള്ളൂ.
മാസ്ക് വേണോ സജി?
പെട്രോൾ പമ്പൊക്കെ ഉണ്ട്.
വന്നെങ്കിൽ.
പതുക്കെ. ഇത് ചമ്പൽ നദിയുടെ മുകളിൽ കൂടിയാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചമ്പൽ നദിയാണ് ഈ താഴെ കാണുന്നത്.
അടുത്ത ടോൾ പ്ലാസ ആകുകയാണ്. ആറാമത്തെ ടോൾ പ്ലാസയാണിത്.
105 രൂപയാണ്. ഹൈവേയിലുടനീളം നിങ്ങൾക്ക് ട്രക്കുകൾ മാത്രമേ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കൂ. ഓൾ ഇന്ത്യയിൽ പച്ചക്കറി, ഫ്രൂട്ട്സ് മുതൽ മെഷീനറി വരെ ഡെലിവറിക്കായി ട്രക്കുകൾ രാത്രിയും പകലും ഹൈവേ വഴി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല ഹൈവേയിലേക്കാണ് ഇനി കയറുന്നത്. ഇനി ഇവിടുന്ന് അടുത്ത ഝാൻസിയാണ്. ഗ്വാളിയർ നമ്മൾ കയറുന്നില്ല. ഗ്വാളിയർ പുറത്തു കൂടിയാണ് നമ്മൾ പോരുന്നത്. ഇനി ഝാൻസിക്ക് 136 കിലോമീറ്റർ ആണ് ഇനിയുള്ളത്. ഇപ്പൊ സമയം 10:40. അടുത്ത ടോള് എത്തി. 95 രൂപയാണ് ഇവിടുത്തെ ടോള്. ജയ് ഗുരുദേവ് ആശ്രം ഗ്വാളിയർ ആണ് ഈ കാണുന്നത്. മാൽവ കോളേജാണ്.
हाय बोलो।
ദാത്തിയ മെഡിക്കൽ കോളേജാണിത്. വഴിയിലൊന്നും ഒരു വണ്ടി പോലും, അധികം വണ്ടിയെ തിരക്കൊന്നും ഇല്ല, വണ്ടികളൊന്നും ഇല്ല. ഭയങ്കര ചൂടാണ്. ചൂട് നല്ല കൂടുതലാണ് ഇപ്പൊ. നല്ല ചൂടാണ്. മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് വെള്ളം കിടക്കുന്ന പോലെയാണ്. അതുപോലെ ചൂട് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തെ ടോൾ പ്ലാസ.
അങ്ങനെ നമ്മൾ 445 കിലോമീറ്റർ പിന്നിട്ട് ഝാൻസി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ സമയം 12:30ആയി. ഉച്ചയ്ക്ക് 12:30ആയി. 445 കിലോമീറ്റർ പിന്നിട്ടു. ഏകദേശം 10 കിലോമീറ്റർ വന്ന ശേഷം ഞങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് കയറിയായിരുന്നു. അതായത് ഒരു 1:30 ആയപ്പോഴേക്ക്. ഇപ്പം 2 മണിയായി. ആഹാരം കഴിച്ചു. ഒരു തരക്കേടില്ലാത്ത ഒരു ഡാബയിലാണ് കയറിയത്. തവ റൊട്ടിയും പിന്നെ പനീർ, സായി പനീർ. ഇവിടുത്തെ സായി പനീർ വേറെ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. നല്ല നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ദാൽ മഖനി അതുമാണ് കഴിച്ചത്. എല്ലാത്തിനും കൂടി കൂടി 420 രൂപയായി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇനി സാഗർ പിടിക്കാനുള്ള ഇതിലാണ്. 200 കിലോമീറ്റർ ഏകദേശം ഇവിടുന്നുണ്ട്. 2.5 2.75 മണിക്കൂർ പിടിക്കും. അങ്ങനെ സാഗറിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ആഗ്ര വരെ രാവിലെ നല്ല തണുപ്പായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നല്ല ചൂടാണ്, പൊരിഞ്ഞ ചൂട്. ഇപ്പൊ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബേത്തവ നദി. ഇതൊരു നദിയാണ്. ഏത് നദിയാന്നറിയത്തില്ല. ലളിത്പൂർ എന്ന സ്ഥലത്ത് എത്താൻ പോകുന്നതേ ഉള്ളൂ. ഇനി ഒരു 10-15 കിലോമീറ്ററും കൂടി കാണുമായിരിക്കും ലളിത്പൂർ. അതിനു മുമ്പുള്ള ഒരു നദിയാണ്. പേര് എഴുതി വെച്ചതൊന്നും കണ്ടില്ല, അതുകൊണ്ട് ഇപ്പൊ അറിയത്തില്ല ഏത് നദിയാന്നുള്ളത്. നല്ല നീല കളറിലാണ് വെള്ളം കിടക്കുന്നത്. അടുത്ത ടോള് വന്നു കഴിഞ്ഞു. അത് 85 രൂപയാണ്. ഫാസ്ടാഗ് നമ്മൾ സെന്ററിൽ തന്നെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഗോതമ്പിന്റെ പാടങ്ങളാണ് മുഴുവനും. ഇപ്പൊ ഇനി നമ്മൾ സാഗറിലേക്ക് എത്താനായിട്ട് 90 കിലോമീറ്ററും കൂടിയുണ്ട്.
Sagar.
അടുത്ത 11-ാമത്തെ ടോൾ ബൂത്താണ് അടുത്തത് വരുന്നത്. ഇതിന്റെ റേറ്റ് 120 രൂപ. സാഗറിലേക്ക് എത്താൻ ഇനി വെറും 18 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
വഴി അത്ര നല്ലതൊന്നുമല്ല ഇത്, ഭയങ്കര വൈബ്രേഷനാണ് ഇപ്പം വഴിക്ക്.
अब मैं बोल रही 16।
ഇപ്പോൾ ഒരു 10-40 കിലോമീറ്റർ ഇങ്ങനെ വൈബ്രേറ്റ് ആയ ടൈപ്പിലാണ്.
अब मैं बोल।
അതായത് റോഡിൻ്റെ മുഴുവൻ ഭാഗത്തും പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുഴുത്ത ചരലിട്ട് ചെയ്തേക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കിട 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 കിടാന്ന് അടിച്ചുകൊണ്ടാണ്. ഇതിലും തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ല. ഒരു വണ്ടി പോലും വഴിയേ ഇല്ലാത്ത പരിവാണ്. നോക്കിക്കേ, ഒരു വണ്ടി പോലും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ വഴിയിൽ ആദ്യമായിട്ടൊരു പള്ളി കണ്ടുപിടിച്ചു. നല്ല രസമുള്ള ഒരു പള്ളി, നല്ല ഭംഗിയുള്ള ഒരു പള്ളി. 11-ാമത്തെ ടോൾ പ്ലാസ എത്തി. ഇവിടുത്തെ റേറ്റ് 50 രൂപയാണ്. 150 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. 12-ാമത്തെ ടോൾ ബൂത്താണിത്. അങ്ങനെ ആദ്യ ദിവസം വളരെ ഈസിയായി 791 കിലോമീറ്റർ കവർ ചെയ്ത് നരസിംഹൂർ സ്റ്റേക്കായി ദാദാ കൃപ ഹോട്ടലിൽ റൂമെടുത്തു. ഏകദേശം 6:30. ഈ മുറി നമ്മൾ ഹൈവേ സൈഡിൽ തന്നെയാണ് എടുത്തത്. ഡബിൾ റൂമിന് 2000 രൂപയായി. ഇവിടുന്ന് തന്നെ ഫുഡും കിട്ടി. 430 രൂപയായി ഫുഡിന്. നല്ല ഫുഡായിരുന്നു. ആദ്യം പറയാത്ത ഒരു സർപ്രൈസ് ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഞങ്ങൾ കൂടെ ഞങ്ങളുടെ പെറ്റ്സിനെയും കൂട്ടിയിരുന്നു.